പാലാ കെ എം മാണി സ്മാരക ജനറൽ ആശുപത്രിയിൽ ജീവിതശൈലി രോഗനിർണയത്തിനും ചികിത്സകൾക്കുമായി three sixty degree metabolic disease management centre തുറന്നു. ജോസ് കെ മാണി എം പി ഉദ്ഘാടനം നിർവഹിച്ചു. ജനറൽ ആശുപത്രിയിലെ ക്യാൻസർ ചികിത്സാ കേന്ദ്രത്തിന്റെ സമഗ്ര വികസന പദ്ധതി ഉടൻ നടപ്പാക്കുമെന്ന് എം പി പറഞ്ഞു. പന്ത്രണ്ട് കോടി രൂപയുടെ സ്കാനിംഗ് ഉപകരണങ്ങൾ ഉടൻ ലഭ്യമാകും. സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ ജീവിതശൈലി രോഗലക്ഷണങ്ങൾ ഗുരുതരമാകും മുമ്പ് സങ്കീർണതകൾ തിരിച്ചറിഞ്ഞ് പ്രാരംഭ ദശയിൽ കണ്ടെത്തി ചികിത്സ ഒരുക്കാൻ ഒരുക്കിയിട്ടുള്ള സംവിധാനമാണിത്.
ഇന്ന് ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ പണം ചെലവാക്കുന്ന, ജനങ്ങൾ ചെലവാക്കുന്ന ജീവിതശൈലി രോഗത്തിൽ നിന്ന് മുക്തി നേടുവാൻ വേണ്ടിയാണ്. ആ ജീവിതശൈലി രോഗം ഒന്ന് പിടിപെട്ട് കഴിഞ്ഞാൽ ഒരുപക്ഷെ മരണം വരെ ആ ശ- ആ രോഗം നമ്മളിൽ നിന്ന് വിട്ടുമാറുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രിവെൻഷൻ എന്ന് ഞാൻ സൂചിപ്പിച്ചത്. പാലാ മുനിസിപ്പാലിറ്റിക്ക് ലഭിച്ച നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപയുടെ ഗ്രാന്റ് ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ ത്രീ സിക്സ്റ്റി മെറ്റാബോളിക് സെന്റർ ആരംഭിക്കുമ്പോൾ ഒരു കുടക്കീഴിൽ തന്നെ നമുക്ക് ആ പല കാര്യങ്ങൾ, അത് കണ്ണിന്റെയും നമ്മുടെ ഹൃദയത്തിന്റെയും ഡയബറ്റീസിന്റെയും നമ്മുടെ ഫാറ്റിന്റെയും ഇങ്ങനെയുള്ളതൊക്കെ കൃത്യമായി നിർണ്ണയിക്കുവാൻ കഴിയും എന്നുള്ളതാണ്. ഇത് മറ്റ് പ്രദേശങ്ങളിലൊക്കെ ഇതിന്റെ പദ്ധതികളുമായി പൈപ്പ് ലൈനിലേക്ക് പോകുമ്പോഴും പാലാ മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള ഈ ജനറൽ ഹോസ്പിറ്റലാണ് ആദ്യമേ ഈ ജില്ലയിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത്.
പ്രമേഹം, ഹൃദ്രോഗം, ക്യാൻസർ അടക്കമുള്ള ജീവിതശൈലി രോഗങ്ങളും ഭക്ഷണക്രമം നിശ്ചയിക്കൽ, മാനസികാരോഗ്യം എന്നിവയും ഇതുവഴി തുടക്കത്തിൽ തന്നെ കണ്ടെത്തി ചികിത്സ ഒരുക്കാൻ ഈ കേന്ദ്രം വഴി സാധിക്കും. നഗരസഭയ്ക്ക് ലഭിച്ച ഹെൽത്ത് ഗ്രാന്റ് നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ചികിത്സാ വിഭാഗം പ്രവർത്തനം ആരംഭിക്കുന്നത്. ജീവിതശൈലി രോഗ പരിശോധനകളെ ഒരു കുടക്കീഴിലാക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാനത്തുടനീളം നടപ്പാക്കുന്ന പദ്ധതിയുടെ ഭാഗമായാണ് പാലാ ജനറൽ ആശുപത്രിയിലും ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രമേഹം പോലുള്ള ജീവിതശൈലി രോഗങ്ങൾ സാർവത്രികമായി മാറുന്ന കാലഘട്ടത്തിൽ രോഗം പ്രാരംഭ ദശയിൽ തന്നെ കണ്ടെത്തി ചികിത്സ ഉറപ്പാക്കുകയാണ് നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ് കെയർ സെന്ററിന്റെ ലക്ഷ്യം. ഇവിടെ ഡയബറ്റിക് ഫുട്ട്, റെറ്റിനോപ്പതി, നെഫ്രോപ്പതി എന്നിവയിൽ അടിസ്ഥാന രോഗനിർണയങ്ങളും ചികിത്സയും ലഭ്യമാക്കുന്നതിനോടൊപ്പം ഡയറ്റ്, പുകവലി നിർത്തൽ എന്നിവയ്ക്കായി കൗൺസിലിംഗും മെഡിക്കൽ കൺസൾട്ടേഷനും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഡോക്ടർ, നഴ്സ്, ജീവനക്കാർ എന്നിവരെ നിയമിച്ചു. Biotensiometer, hand held Doppler, pediatric camera, mini spirometer എന്നീ ഉപകരണങ്ങളും എത്തിച്ചിട്ടുണ്ട്. ഉദ്ഘാടന സമ്മേളനത്തിൽ നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ അധ്യക്ഷനായിരുന്നു. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ടി പി അഭിലാഷ്, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ബിജി ജോജോ, സാവിയോ കാവുകാട്ട്, ജോസ് ചീരാങ്കുഴി, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ പ്രൊഫസർ സതീഷ് ചൊള്ളാനി, സജേഷ് ശശി, ബിജു പാലപ്പടവൻ, P K Shajikumar, Jose Kuttiyanimattam, Jason Manthottam, N Ravikumar, Peter Panthalani, R M doctor M Arun, doctor Reshma Suresh എന്നിവർ പ്രസംഗിച്ചു.